Mazha thorum munbeയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന ബാലചന്ദ്രന്റെ അടുത്തിങ്ങനെ നിൽക്കുക. അതിനുശേഷം പറയാണ്, എന്നെ എൻ്റെ സ്ഥാനം സാറിന്റെ മനസ്സിൽ എങ്ങനെയാണെന്നുള്ള സത്യം എനിക്കറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ, നിനക്കറിയില്ല മോളെ, നിനക്ക് എൻ്റെ മനസ്സിലെ സ്ഥാനം എന്താണെന്ന് നിനക്കറിയില്ല. ഇത് കേട്ട അലീന ഒന്നാകെ ഒന്ന് പകച്ചു പോവുക. അതിനുശേഷം എന്താ സാർ, സാറെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എൻ്റെ മനസ്സിൽ നിന്റെ സ്ഥാനം എന്താണെന്നറിയാവോ? അത് മകളുടെ സ്ഥാനം തന്നെ, യഥാർത്ഥ മകളുടെ സ്ഥാനം തന്നെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് വളരെ വളരെയേറെ സന്തോഷം തോന്നുക. പിന്നെ എന്നെ ഈ സാറേന്നല്ല വിളിക്കേണ്ടത്, ഇനി മുതൽ എന്നെ അച്ഛ എന്നാണ് വിളിക്കേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് നല്ലൊരു ചിരിയൊക്കെ ഇങ്ങനെ വരിക. ആ സമയത്ത് അച്ഛൻ, അത് അത് നല്ലൊരു പ്രയോഗമാണല്ലോ. ഉം ഇനി എന്നെ അച്ഛ എന്നൊന്ന് വിളിക്കണം കേട്ടോ. ശരി അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ആ അച്ഛാ, എന്താടി മോളെ? അതെ, അച്ഛന് ഇന്ന് എന്താണ് കഴിക്കാൻ വേണ്ടത്? ആ എന്ത് വേണമെങ്കിലും ഈ മകൾ ഉണ്ടാക്കി തരാം. ഇവിടെ എന്താണോ ഉണ്ടാക്കേണ്ടത് അത്രേ എനിക്കും തന്നാ മതി, കൂടുതൽ സ്പെഷ്യൽ ആയിട്ടൊന്നും എനിക്ക് വേണ്ട മോളെ എന്നിങ്ങനെ ബാലേന്ദ്രൻ സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി എങ്കിൽ പിന്നെ ഞാൻ എടുത്തോണ്ട് വരാം. അങ്ങനെ നമ്മുടെ അലീന പുറത്തേക്ക് ഇറങ്ങിയിട്ട് അച്ഛാ എന്നിങ്ങനെ വിളിക്കുമ്പോ ബാലേന്ദ്രൻ തിരിഞ്ഞു നോക്കിയാണ്. വീണ്ടും അച്ഛാ എന്നിങ്ങനെ അലീന വിളിച്ചോണ്ടേയിരിക്കുക. എന്താടി എന്ന് ചോദിക്കുമ്പോ നമ്മുടെ അലീനയാണെങ്കിൽ ഒന്നുമില്ല അച്ഛാ, അച്ഛനെ ഇഡ്ഡലി വേണോ ദോശ വേണോ അല്ലെങ്കിൽ ദേ ചപ്പാത്തി വേണോ, ഇതെല്ലാമേ ഈ അച്ഛന് മൂന്ന് പ്ലേറ്റ് പ്ലേറ്റ് വെച്ചെടുത്തോ എന്നിങ്ങനെ പറയുമ്പോ നമ്മൾ അലീന ചിരിച്ചങ്ങട് ആർമാദിക്കുകയാണ്. സന്തോഷം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് അലീന. കാരണം ഇതുവരെ കിട്ടാത്തൊരു സ്നേഹം, ഇതുവരെ കിട്ടാത്തൊരു പരിഗണന നമ്മുടെ അലീനയ്ക്ക് കിട്ടുകയാണ്. അങ്ങനെയും അലീന മനസ്സ് ചിരിച്ചുകൊണ്ട് നല്ല ഉല്ലസിച്ചുകൊണ്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. അച്ഛന് വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കുക. നമ്മുടെ ബാലചന്ദ്രനും അലീനയെ കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവൻ ആലോചിക്കുക. പിന്നീട് കാണിക്കുന്നത് കമലയാണ്. അപ്പൊ കമല ശിവനെ വിളിക്കുകയാണ്. കമലയുടെ ഭർത്താവ് ശിവനെ വിളിക്കുക. ശിവനെ വിളിച്ചിട്ട്, അതെ ശിവേട്ടാ, ശിവേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വര വരണോ കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ, എന്തിനാ ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നത്, എന്തിന്റെ ആവശ്യമുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അതെ ഹാ നടന്ന കാര്യങ്ങളുമെല്ലാം അറിഞ്ഞോ? അല്ല അലീനയെ എല്ലാവരും കൂടി പിടിച്ച് പുറത്താക്കിയല്ലോ. ആ ആക്കി, അതിനെന്താ? അതെ ബാലചന്ദ്രൻ തിരിച്ചു വന്നിട്ടുണ്ട്, കൂടെ അലീനയും. ഏ അവളോ? അവളെന്തിനാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഹാ അതല്ലേ രസം. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അലീനയെ പുറത്താക്കാൻ പറ്റില്ലെന്നുള്ളൊരു കടുത്ത തീരുമാനത്തിൽ നിൽക്കുകയാണ് ബാലചന്ദ്രൻ. ഹാ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു മാത്രമല്ല, ഒരു പദവിയും കൂടി അങ്ങോട്ട് വെച്ചു കൊടുത്തു. ബാലചന്ദ്രന്റെ ദത്തുപുത്രി എന്നുള്ളൊരു പദവി. ദത്തുപുത്രിയോ? അങ്ങേർക്ക് എന്താ വല്ല ഭ്രാന്താണോ? ഹാ ഇത് തന്നെയാണ് എല്ലാവരുടെയും ചോദ്യം. അവിടെ വായിച്ച പൊളിച്ചെടുക്കുന്നിടത്തോളം പൊളിച്ചടുക്കി. പക്ഷെ എന്ത് ചെയ്യാം, ബാലചന്ദ്രന്റെ മുന്നില് ഇത് വല്ല നടക്കും എന്റെ ശിവേട്ടാ.
ഇനി അവിടെ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ശേ, ഇത് വല്ലാത്തൊരു മോശമായി പോയല്ലോ. ഹാ, ഇനിയിപ്പോ അവിടെ ചെന്ന് എന്തൊക്കെ ഏതൊക്കെ പറഞ്ഞാലും അലീനയെ പുറത്താക്കാൻ പറ്റില്ലെന്ന് ഒറ്റ കാല് നിൽക്കുകയാണ് ബാലേന്ദ്രൻ. ഇനി എന്താ അവസ്ഥയെന്ന് ആ ആർക്കും പറയാനായിട്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും ഞാൻ അങ്ങോട്ട് വരട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ ആലോചിക്കാം. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. പിന്നീട് നമ്മുടെ അലീന അച്ഛന് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരിക. ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അപ്പൊ ആ ഡോറ് പൂട്ടിയിരിക്കുകയായിരുന്നു. തള്ളിയിട്ട് തുറക്കുന്നുമില്ല. അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുക. ആ സോറി, ആദ്യം ബാലചന്ദ്ര എന്ന് പറഞ്ഞ അല്ല, ആ സാറേന്നും പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അപ്പൊ സാറേന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും കഥ തുറക്കുന്നില്ല. അയ്യോ സാറേന്നല്ല അച്ഛാന്നല്ലേ, അച്ഛാന്നും പറഞ്ഞ് വിളിക്കുക. അങ്ങനെ വീണ്ടും അച്ഛാന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ കതക് തുറന്നു. എന്താ അച്ഛാ ഇത്? ഓ ദേ കുറ്റിയിട്ട് എന്തിനാണ്? ഇത് പതിവില്ലാത്തൊരു കാര്യമാണല്ലോ ഡോർ കുറ്റിയിട്ട് വെച്ചിരിക്കുന്നത്. എനിക്ക് തുറക്കാൻ പറ്റില്ലെന്നറിയില്ലേ, പിന്നെന്തിനാ കതക് കുറ്റിയിട്ടത് എന്ന് ചോദിക്കുമ്പോ ഞാൻ മനഃപൂർവ്വം കുറ്റിയിട്ടതാണേ. എന്തിന്? ഈ വിളി കേൾക്കാൻ. ആദ്യം നീ സാറേ എന്ന് വിളിച്ചതും കേട്ടു, പിന്നീട് അച്ഛാന്ന് വിളിച്ചതും കേട്ടു. അച്ഛാന്ന് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കതക് പൂട്ടിയിട്ടത്. നീ എന്താ വിളിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഓഹോ, അങ്ങനെയാണല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കേട്ടില്ലേ ഞാൻ അച്ഛാന്ന് വിളിച്ചത്? അതെ, അത് കേട്ടപ്പോ എനിക്ക് വളരെയേറെ സന്തോഷമായി. എൻ്റെ മൂന്ന് മക്കളും എന്നെ അച്ഛന്നല്ലേ വിളിക്കുന്നത്. അപ്പോ പിന്നെ അലീന നീ എന്നെ അച്ഛാന്ന് വിളിക്കണ്ടേ? ഞാനിനി അങ്ങനെ വിളിച്ചോളാം. ഇനി ഈ അച്ഛാന്ന് വിളി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മാറ്റില്ല. ഇതെന്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും. ഞാൻ ആര് പറഞ്ഞാലും അനുസരിക്കേയില്ല. അങ്ങനെ വേണം, അതാണ് നല്ല തീരുമാനം എന്നൊക്കെ ബാലേന്ദ്രൻ പറയാ. അങ്ങനെ ബാലേന്ദ്രൻ കൈ കഴുകാൻ പോവാ. ആ സമയത്ത് നമ്മുടെ അലീന ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വെച്ചു കൊടുക്കുക, സാമ്പാറും ഒഴിച്ചു കൊടുക്കുക. ആ സമയത്ത് ബാലേന്ദ്രൻ അവിടെ വന്നിരിക്കുമ്പോൾ അലീന നിന്റെ കൈ ഒന്ന് നീട്ടിയേ എന്ന് പറയുമ്പോൾ കൈ നീട്ടുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ ആ കൈകളിലേക്ക് നോക്കുക. അതിനുശേഷം ബാലേന്ദ്രൻ ആ കൈകളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മൂന്ന് മക്കൾക്കും മതിയാവോളം ഞാൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നിനക്ക് മാത്രമല്ലേ കിട്ടാത്തത് അലീന. അതെ, ഇനി മുതൽ എൻ്റെ എല്ലാ സ്നേഹത്തിനും നീയും പങ്കാളിയാണ് എന്നൊക്കെ അലീനയോട് പറയുക. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനക്ക് മനസ്സുകൊണ്ട് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നുക. അലീന കൈകളെടുത്ത് തൻ്റെ നെറ്റിയിലേട്ട് വെക്കുകയാണ്. നെറ്റിയിലൊരു ചുംബനം കൊടുത്തതുപോലെയാണ് നമ്മുടെ അലീന അവിടെ ആ ഒരു കാര്യം കാണിക്കുന്നത്. അത് ബാലേന്ദ്രന്റെ മനസ്സ് നിറച്ചു നന്നായിട്ട്. ദേ എൻ്റെ അച്ഛനാ, എൻ്റെ മാത്രം അച്ഛനാ എന്നൊക്കെ സംസാരിക്കുകയാണ്. അതേ ദേ നമുക്ക് രണ്ടുപേർക്കും ഒരേ പ്രായമാണ്. ഏ അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, നീയും ഇപ്പൊ ജനിച്ച കുട്ടി, ഞാനും ഇപ്പൊ ജനിച്ച അച്ഛൻ, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഒരേ പ്രായമല്ലേ? അല്ലെങ്കിലും അങ്ങനെ തന്നെയാ. ദേ ആദ്യമായിട്ട് ആരാണ് അച്ഛനാവുന്നത് അവർക്കും ഒരേ പ്രായമാണ്. ആദ്യമായിട്ട് അച്ഛന്റെ മകൾ ആരാണാവുന്നത് അവർക്കും ഒരേ പ്രായമാ. ഇങ്ങനെ ഓർഫണേജിലൊക്കെ ദത്തെടുക്കാൻ വരൂലേ, അപ്പോഴും അങ്ങനെ തന്നെയാ. എന്നിട്ട് അലീന, നിന്നെ ആരും എന്താ ദത്തെടുക്കാൻ വരാതിരുന്നത്? ആര് പറഞ്ഞു എന്നെ ദത്തെടുക്കാൻ വന്നില്ലെന്ന്? എന്നെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, പക്ഷേ പ്രജിത മമ്മി എന്നെ ആർക്കും വിട്ടുകൊടുത്തില്ല. ഏ അതെന്താ പ്രജിത മമ്മി ആർക്കും നിന്നെ വിട്ടുകൊടുക്കാതിരുന്നത്? അതോ ഈ അച്ഛന് തരാൻ വേണ്ടി. ഈ അച്ഛൻ എന്നെ കാത്തിരിക്കുകയാണെന്ന് പ്രജിത മമ്മിക്ക് അറിയാം. അതുകൊണ്ടാ പ്രജിത മമ്മി ആർക്കും കൊടുക്കാതെ ഈ അച്ഛന് തരാൻ വേണ്ടി കാത്തു സൂക്ഷിച്ചു വെച്ചത്. ആ അത് നീ പറഞ്ഞത് സത്യം തന്നെയാണ് അലീന. എനിക്ക് എനിക്ക് തരാൻ വേണ്ടിയാണ് പ്രജിത മമ്മി നിന്നെ സൂക്ഷിച്ചു വെച്ചത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ ആ ഈ ബാലേന്ദ്രന്റെയും അലീനയുടെയും ആ അച്ഛനും മകളുമായിട്ടുള്ള ആ സ്നേഹപ്രകടനം ആ വീട് മുഴുവൻ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയെ. ഇപ്പൊ വൈജ സാരി ഉടുത്ത് വലിയ ധൃതിയിൽ അങ്ങോട്ട് ഇറങ്ങുക. അപ്പൊ കൃഷ്ണ വന്നിട്ട് അമ്മ അമ്മേ അമ്മ എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാ ഇറങ്ങി പോകുന്നതെന്ന്? ആഹാ, നീ എന്താ വിചാരിച്ചത്, ഞാൻ ഈ വീട് വിട്ട് പോവാണെന്നോ? അതെ, അങ്ങനെയാണല്ലോ. അമ്മ അച്ഛനോട് വഴക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വിട്ട് ഇറങ്ങി പോവൂലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അങ്ങനെ എന്നെ ഈ വീട്ടിൽ നിന്ന് ആരും പറഞ്ഞു വിടാമെന്ന് കരുതണ്ട. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന പ്രശ്നമില്ല. അമ്മേ അമ്മ ആരാണമ്മേ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ നോക്കിയത്? അമ്മ തന്നെയാണ് എല്ലാം പറയുന്നത്. പിന്നെ അച്ഛനോട് അമ്മ മത്സരിക്കാനായിട്ട് പോകണ്ട, അത് നടക്കത്തില്ലമ്മേ. അലീന ചേച്ചിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അമ്മ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എടി നിർത്തടി. ആഹാ കൊള്ളാലോ, നിന്റെ വായില് വലിയ വർത്താനമൊക്കെ വരുന്നുണ്ടല്ലോ. പക്ഷേ അത് നടക്കില്ല ഇവിടെ. നടക്കും അമ്മേ. അമ്മ അലീന ചേച്ചിയെ വെറുതെ വിട്ടേര്. അലീന ചേച്ചിക്ക് വേണ്ടി ഇനി അച്ഛന്റെ മുന്നില് അമ്മ മത്സരിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അമ്മ തോക്കത്തേ ഉള്ളൂ. നീ എന്താ നിന്റെ അച്ഛനെ പഠിക്കുവാണോ? അതെ, ഞാൻ എൻ്റെ അച്ഛനെ പഠിക്കുക തന്നെയാണ്. അല്ലാതെ അമ്മയ്ക്ക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേ എൻ്റെ ജീവിതം വഴിമുട്ടും. നീ എന്താടി അങ്ങനെ സംസാരിച്ചത്? ഹേ എന്നെ കണ്ടു പഠിച്ചാൽ നിന്റെ ജീവിതം എങ്ങനെ താറുമാറായി പോകുമെന്നാണ്. എങ്ങനെയാന്ന്? ഇത് കേട്ട ബബിതയാണെങ്കിൽ അമ്മ ഒന്ന് നിർത്ത്, അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ. അപ്പോഴേക്കും കൃഷ്ണയാണെങ്കിൽ അമ്മയ്ക്ക് മത്സരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, എന്തായാലും ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ പോവാ. അപ്പോഴേക്കും ബബിത പറയാ, അവളെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ അമ്മേ, അമ്മ എങ്ങോട്ടാ പോകുന്നത് അത് പറ. ഞാൻ എങ്ങോട്ടും കെട്ടിയൊരുങ്ങി പോകുന്നതല്ല, അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ടേ. പിന്നെ ഇവിടെ എന്താ വേണ്ടെന്ന് എനിക്കറിയാം. അമ്മയുടെ കെയർ ടേക്കറായിട്ടല്ലേ അലീന വന്നത്, അതുകൊണ്ട് അമ്മയെ ഞാൻ കൊല്ലപ്പള്ളി കൊണ്ട് താമസിപ്പിക്കാനായിട്ട് പോവാണ്. അമ്മ അവിടെ നിൽക്കട്ടെ, അപ്പൊ പിന്നെ അലീനയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഇതാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന അലീന നേരെ ആ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് മുത്തശ്ശിക്ക് ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ ഒരു നല്ല രീതിയിൽ ഒരുക്കി കൊടുക്കുക. ആ സമയത്ത് അമ്മേ ആ മുത്തശ്ശി ഒരു പൊട്ടൊന്നും കൂടി തൊടട്ടെ ചോദിക്കുമ്പോൾ, ഓ പൊട്ടൊന്നും വേണ്ട വേണ്ടടി, എങ്കിൽ പിന്നെ ഒരു ചന്ദനക്കുറി ആയാലോ? ആ അത് കൊള്ളാടി, എനിക്കെന്നാ ചന്ദനക്കുറി തൊട്ട് തൊട്ടുതാ. അങ്ങനെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കണ്ണടിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ സുന്ദരിയായില്ലേ? ഉം സുന്ദരിയായി. അപ്പോഴേക്കും വൈജ ആ റൂമിലേക്ക് കയറി വരികയാണ്. അമ്മേ ഒരുങ്ങിക്കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത് എന്ന് ചോദിക്കാം. ഹോസ്പിറ്റലിലേക്കോ? എന്തിന് ഹോസ്പിറ്റലിലേക്ക്? അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നീ പിന്നെ എന്താ വൈജ നീ നിന്റെ തീരുമാനം? അമ്മയുടെ ബാഗ് എവിടെ? അലമാരിക്കകത്തുണ്ട്. അങ്ങനെ വൈജ ബാഗ് എടുക്കുകയാണ്. ബാഗിലേക്ക് ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യുക. അപ്പൊ മുത്തശ്ശി ചോദിക്കുക, എന്താ വൈജ നീ എന്താ കാണിക്കുന്നത്? നീ എന്തിനാ എൻ്റെ ബാഗുകളെല്ലാം എടുത്ത് വെക്കുന്നത്? ഹോസ്പിറ്റലിൽ പോണേന് ബാഗ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ പെട്ടി എടുക്കുകയാണ്. പെട്ടിലേക്ക് കുറെ സാരികളും എല്ലാം അടക്കി അടുക്കി വെക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോ ഉം അമ്മയുടെ മരുന്നുകൾ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മരുന്നുകളെല്ലാം എടുത്ത് ബാഗിൽ വെക്കണം. വൈജ നിന്നോടല്ലേ ചോദിച്ചത് എന്തിനുള്ള പുറപ്പാടാണ്? അപ്പോ അലീന മേഡം മനസ്സിലാവുന്നില്ല, മേഡം എന്തിനാ ഈ മരുന്നുകളൊക്കെ എടുത്തു വെക്കുന്നത്? മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പോവാണോ എന്ന് ചോദിക്കാം. പക്ഷേ അലീനയുടെ വാക്കുകൾക്കൊന്നും മറുപടി കൊടുക്കാതെ നമ്മുടെ വൈജ നേരെ മുത്തശ്ശിയെടുത്ത് ചെല്ലുകയാണ്. അമ്മേ, അമ്മയെ കൊല്ലപ്പള്ളിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. കൊല്ലപ്പള്ളിയിലേക്കോ? എന്തിന്? ഇനി അമ്മ അവിടെ താമസിക്കാനായിട്ട് പോകുന്നു. എടി വൈജേ, ഞാൻ അവിടെ താമസിക്കാനോ? നീ എന്തൊക്കെയാ വൈജ ഈ പറയുന്നത്? ദേ പോകുന്ന വഴിയെ എന്നെ എവിടെയെങ്കിലും റോഡിൽ ഇറക്കി വിട്ടാൽ മതി, ഞാൻ ഭിക്ഷയെടുത്ത് ജീവിച്ചോളാം. ഞാൻ എന്തിനാണ് ആ കമ്മലിന്റെ അടുത്ത് പോയി ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മേ, ഏതായാലും അമ്മയെ അമ്മക്ക് ഇവിടെ നിന്ന് ഒരുപാട് സുഖം അങ്ങോട്ട് കിട്ടിപ്പോയി, അതുകൊണ്ട് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. പിന്നെ അലീന, ഞാൻ അമ്മയെ കൊല്ലപ്പള്ളിയിലേക്ക് വിടുകയാണ്. അമ്മയെ നോക്കുന്ന പേരിലല്ലേ നീ ഇവിടെ നിന്നത്, അതുകൊണ്ട് ഇനി കൊല്ലപ്പള്ളിയിൽ പോയി നിന്നാ മതി എന്ന് പറയാ. ഹലോ മേഡം, ഞാൻ എന്തിനാ കൊല്ലപ്പള്ളിയിലേക്ക് പോകുന്നത്? ഹാ, അതിന് ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയല്ലല്ലോ മേഡം. നിന്നെ ഞാനിവിടെ നിന്ന് പിരിച്ചുവിട്ടു, നിനക്കൊരു ദേ ട്രാൻസ്ഫർ തന്ന് എന്ന് മാത്രം കരുതിയാൽ മതി മേഡം. അങ്ങനെ ഞാനിവിടെ നിന്ന് പോകുന്നില്ലെങ്കിലോ? ദേ ഞാനിവിടെ ജോലിക്കാരി ആയിരുന്നു. ആ ജോലിക്കാരി എല്ലാവരും കൂടെ നിങ്ങൾ പറഞ്ഞു വിട്ടു. പക്ഷേ ഞാൻ തിരിച്ചു വന്നത് ജോലിക്കാരിയായിട്ടല്ല, ഇവിടത്തെ സാറിന്റെ മകളായിട്ട് തന്നെയാണ്. ഹേ, ആ അത് ശരി, നീ ബാലേന്ദ്രന്റെ ദത്തുമകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിന്റെ നെറ്റിയിൽ അങ്ങോട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ? അവൻ നടക്കാൻ പോകുന്നില്ല. നടക്കും മേഡം. ബാലചന്ദ്രൻ സാറ് എന്നെ മകളായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. മേഡത്തിന്റെ മൂന്ന് മക്കളും അച്ഛ എന്ന് വിളിക്കുന്നത് പോലെ ഞാനും സാറിനെ അച്ഛാന്ന് തന്നെയാ വിളിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാമെന്ന് മേഡം വിചാരിക്കണ്ട. മേഡവും എന്നെ മകളായിട്ട് അംഗീകരിച്ചേ മതിയാവുള്ളൂ. ഭ, മകളായിട്ട് അംഗീകരിക്കാനോ? ദേ എന്റെ വാലിക്കണം നീ കേക്കണ്ട മേഡം. എന്തൊക്കെ വന്നാലും അതാണ് മേഡം സത്യം, മേഡത്തിന്റെ മകളാണ് ഞാൻ എന്നിങ്ങനെ തുറന്നടിച്ച് പറയുകയാണ് അലീന. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയ് ഒന്ന് കിടുങ്ങി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.